നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അപകടകരമായ പകർച്ച രോഗാണു അമേരിക്കയിലേക്ക് കടത്തിയത് ചൈനക്കാരായ രണ്ട് ഗവേഷകരെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചൈനയിലെ സർവകലാശാലയിലെ ഗവേഷകരായ സുയോങ് ലിയു മുപ്പത്തിനാല് വയസ്സ്, ഇയാളുടെ പെൺ സുഹൃത്ത് യു എസിലെ മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷകയുമായ യുങ് കിങ് ജിയാൻ മുപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. കാർഷിക വിളകൾക്ക് വൻ നാശം വിതയ്ക്കുന്ന അപകടകരമായ ഫംഗസാണ് ഗവേഷണ ആവശ്യങ്ങൾക്കായി ഇരുവരും അമേരിക്കയിലേക്ക് കടത്തിയതെന്നാണ് എഫ് ബി ഐ പറയുന്നത്. ഫുസാറിയം ഗ്രമേനിയറും എന്ന പേരിൽ അറിയപ്പെടുന്ന ഫംഗസാണ് വിമാനമാർഗം യു എസിലേക്ക് എത്തിച്ചത്. കാർഷിക വിളകൾക്ക് നാശം വിതയ്ക്കുന്ന ഈ ഫംഗസിനെ കാർഷിക തീവ്രവാദത്തിന് ഉപയോഗിക്കുന്ന ആയുധമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ പറയുന്നു. ഗോതമ്പ്, ബാർലി, നെല്ല്, ചോളം തുടങ്ങിയവയുടെ കതിരുകളെ ബാധിക്കുന്ന ഫംഗൽ രോഗബാധയ്ക്ക് കാരണമാകുന്ന ഫംഗസാണ് ചൈനീസ് ഗവേഷകർ അമേരിക്കയിലേക്ക് കടത്തിക്കൊണ്ടുവന്നത്. കാർഷിക വിളകൾക്ക് വൻതോതിൽ നാശമുണ്ടായാൽ അത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാകും രാജ്യത്തിനുണ്ടാക്കുക. മാത്രമല്ല, ഈ ഫംഗസിലെ വിഷവസ്തു മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ അപകട ഭീഷണിയാണ്. ഇത് കാരണം മനുഷ്യർക്ക് ഛർദി, കരളിന് തകരാർ തുടങ്ങിയവയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അറസ്റ്റിലായ രണ്ടുപേരും ഈ ഫംഗസിനെ സംബന്ധിച്ചുള്ള ഗവേഷണ പ്രവർത്തനങ്ങളാണ് നടത്തി വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യു എസിൽ പെൺസുഹൃത്തിനെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ സുയോങ് ലിയു ആണ് ചൈനയിൽ നിന്ന് ഫംഗസ് അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. ഡിട്രോയിറ്റ് മെട്രോപൊളിറ്റൻ വിമാനത്താവളം വഴിയാണ് ഇയാൾ യു എസിലെത്തിയത്. മിഷിഗൺ സർവകലാശാല ലാബിൽ ഗവേഷണം നടത്താനായാണ് ഇത് കൊണ്ടുവന്നതെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ യുവതിക്ക് ചൈനയിൽ ഇതേ ഫംഗസ് സംബന്ധിച്ച് ഗവേഷണം നടത്താനായി ചൈനീസ് സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നതായി യു എസ് അധികൃതർ പറഞ്ഞു. യുവതിക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളതായി ഇവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമായിട്ടുണ്ടെന്നും എഫ് ബി ഐ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നിലവിൽ എഫ് ബി ഐയും U S customs and border പ്രൊട്ടക്ഷനുമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. അതിനിടെ രണ്ട് ചൈനീസ് ഗവേഷകർ അറസ്റ്റിലായ വിവരം F B I director Kash പട്ടേലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗൂഢാലോചന, യു എസിലേക്കുള്ള കള്ളക്കടത്ത്, വിസ തട്ടിപ്പ് തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വിളനാശത്തിന് ഈ രോഗാണു കാരണമായിട്ടുണ്ടെന്നും U S attorney eastern Jerome F Gorgon ജൂനിയറും പറഞ്ഞു. ഈ ഫംഗസിൽ നിന്നും വിഷവസ്തു മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ ഹാനികരമാണെന്നും ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്കും പൊതുജന ആരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഫംഗസാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമായിട്ട് ഇത് ബാധിക്കുന്നത് ഗോതമ്പ്, ബാർലി, നെല്ല്, ചോളം തുടങ്ങിയവയുടെ കതിരുകളെയാണ്. മാത്രമല്ല, ഇത് എങ്ങാനും ഇത് പരന്നു കഴിഞ്ഞാൽ അത് മനുഷ്യർക്കും വലിയ രീതിയിലുള്ള ആപത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമേരിക്കയെ വലിയൊരു സാമ്പത്തിക നഷ്ടത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യം കൂടി ഉറപ്പാണ്. മാത്രമല്ല, ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആശങ്ക പടർത്തുന്നതിന് മുൻപ് തന്നെയാണ് ഇത് കൃത്യമായി തന്നെ എഫ് ബി ഐക്ക് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ രണ്ടുപേരും ഇത് വളരെ കാലങ്ങളായിട്ട് ഇതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് ഇത് ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ പിടിയിലായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് മാത്രമായിരിക്കും എന്തിനാണ് ഇത്, അല്ലെങ്കിൽ എവിടെ വിതരണം ചെയ്യാനാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യം തന്നെയാണോ ഇവർ മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്ത് വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറസ്റ്റിലായ യുവതിക്ക് ചൈനയിൽ ഇതേ ഫംഗസ് സംബന്ധിച്ച് ഗവേഷണം നടത്താനായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചൈനീസ് സർക്കാർ അടക്കം ചെയ്തു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെയും സംബന്ധി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. യുവതിക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും അവരുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമായിട്ടുണ്ടെന്നും എഫ് ബി ഐ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളും ഇപ്പോൾ എഫ് ബി ഐ ഈ യുവതി യുവാവിന് നേരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും സൂചിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ചൈനയിൽ നിന്ന് തന്നെ ഒരു കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അത് എത്രത്തോളം വിപത്താണ് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. ഇത്തരത്തിലുള്ള ഒരു ഭീഷണി തന്നെയാണ് ചൈന എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്ക കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും എന്തായിരുന്നു കൃത്യമായി ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ.